നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സീസണിൽ 15 മത്സരം മാത്രം കളിക്കുന്നൊരു താരം എത്ര മികച്ച താരമാണെങ്കിലും ടീമിൽ അയാളെ പിന്നെ വെച്ചുകൊണ്ടിരിക്കണോ എന്നതിനെക്കുറിച്ച് രണ്ടു വട്ടം ചിന്തിക്കേണ്ടി വരും. പറയുന്നത് ടോട്ടിയാണ്, ഫ്രാൻസിസ്കോ Totti, AS Roma യുടെ ഇതിഹാസ താരം ഫ്രാൻസിസ്കോ Totti ഇത് പറഞ്ഞിരിക്കുന്നത് പൗലോ ഡിബാലയെക്കുറിച്ചാണ്. Dybala ഇപ്പോൾ മികച്ച ഫോമിലാണ് കളിക്കുന്നത്, പക്ഷെ പരിക്കേറ്റിരിക്കുന്നു. എല്ലാ സീസണുകളിലും പരിക്ക് വല്ലാതെ വലയ്ക്കുന്നൊരു കളിക്കാരനാണ് Paulo Dybala. അദ്ദേഹത്തിൻ്റെ ടാലൻറ്റിൽ ആർക്കും ഒരു സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ Totti പറയുന്ന പോലെ ഈ സീസണിൽ 15 കളികളൊന്നുമല്ല Dybala കളിച്ചിട്ടുള്ളതെന്നും ഈ സീസണിൽ മികച്ച പ്രകടനമാണ് നടത്തുന്നതെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസ്താവന കോൺട്രവേഴ്സി ആയിട്ട് മാറിയിട്ടുണ്ട്. അർജന്റീൻ മാധ്യമങ്ങളൊക്കെ അത് വലിയ രൂപത്തിലെടുത്ത് പറയുന്നുമുണ്ട്. ഇപ്പം TYC sports എന്ന് പറയുന്നു, ടോട്ടിയുടെ ഡിബാലയെക്കുറിച്ചുള്ള കോൺട്രവേഴ്സ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് അത് ശരിയല്ല എന്ന രൂപത്തിലാണ് അവരുടെ വിശദീകരണമൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ള കാര്യം. അദ്ദേഹം പറയുന്നത്, ഡിബാലയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഒരു ടോപ്പ് പ്ലെയറെ കുറിച്ചാണ്. പക്ഷേ ഭാവിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ രണ്ടു വട്ടം ചിന്തിക്കേണ്ടതുണ്ട്. ക്ലബിന് അങ്ങനെ ഒരു താരത്തെ നിലനിർത്തേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കണം. എന്താണ് ക്ലബിൻ്റെ ഒബ്ജക്റ്റീവ്, അടുത്ത സീസണിലേക്ക് എന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് എന്നതൊക്കെ പരിഗണിക്കണം. അപ്പം ഞാനാണ് കോച്ചെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വളരെ കെയർഫുള്ളി അനലൈസ് ചെയ്യുമായിരുന്നു. ഒരു സീസണിൽ 15 മത്സരം, ഒരു കൊല്ലം 15 കളി മാത്രം കളിക്കുന്ന താരത്തെ നിലനിർത്തണം എന്ന കാര്യത്തിൽ ഞാൻ രണ്ടു വട്ടം ആലോചിക്കുമായിരുന്നു എന്നാണ് ഇപ്പോൾ Totti പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ടോട്ടിയുടെയൊക്കെ സുഹൃത്തായിട്ടുള്ള ഡി റോസിയാണ് അവിടെ പരിശീലകൻ്റെ റോളിലുള്ളത്. അദ്ദേഹം ഇത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഡിബാലയെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അദ്ദേഹം Totti പറഞ്ഞ പോലെ 15 കളികളല്ല കളിച്ചിട്ടുള്ളത്, 28 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അത് Serie Aയിലും യൂറോപ്പ ലീഗിലും ഇറ്റാലിയൻ കപ്പിലും ഒക്കെ ആയിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല 14 ഗോളുകളും 7 അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മികച്ച രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കവെയാണ് കഴിഞ്ഞ ട്രെയിനിങ്ങിന് ഇടയ്ക്ക് അദ്ദേഹത്തിന് അഡക്ടർ ഇഞ്ചുറി പറ്റിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്റർനാഷണൽ ബ്രേക്കിന് Argentina യുടെ ദേശീയ ടീമിനോടൊപ്പം ചേരാനും കഴിഞ്ഞില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ടോട്ടിയുടെ പ്രസ്താവന. എന്തായാലും അതൊരു കോൺട്രവേഴ്സിയായി മാറിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.